പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മൂന്നാഴ്ചക്കിടെ പാട്ടയത്ത് നടന്ന നൊമ്പരം. വാഹനാപകടത്തിൽ മരണപ്പെട്ട ഷാഹിദിൻ്റെ മയ്യത്ത് കബറടക്കി. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പതിനേഴ് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. അല്ലാഹ്. കമ്പിൽ നാലാം പീടികയിൽ കാർ മരത്തിലിടിച്ച് പരിക്കേറ്റ പതിനേഴുകാരൻ മരണപ്പെട്ടു. പാട്ടയം ജുമാ മസ്ജിദിന് സമീപത്തെ സി കെ ഷാഹിദാണ് മരണപ്പെട്ടത്. പതിനേഴ് വയസ്സാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എല്ലാവരും ദുആ ചെയ്യണേ. ഇന്ന് പുലർച്ചെ കണ്ണൂർ മിംസ് ആശുപത്രിയിൽ വെച്ചാണ് മരിച്ചത്. കഴിഞ്ഞ ജൂൺ ഇരുപത്തിമൂന്നിനാണ് രാവിലെ ആറു മണിയോടെയായിരുന്നു ഷാഹിദും സുഹൃത്തുക്കളും സഞ്ചരിച്ച കാറ് നിയന്ത്രണം വിട്ട് കൊളച്ചേരി നാലാം പീടികയിൽ റോഡരികിലെ മരത്തിലിടിച്ച് അപകടത്തിൽ മറ്റു മൂന്ന് പേർക്കും പരിക്കേറ്റിരുന്നു. ഇതിലൊരു കൂട്ടുകാരൻ കണ്ണൂരിലെ ഹോസ്പിറ്റലിൽ ശസ്ത്രക്രിയക്ക് വിധേയനായി സുഖം പ്രാപിച്ചു വരുന്നു. അൽഹംദുലില്ലാ. മറ്റു രണ്ടു പേർക്കും നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. അൽഹംദുലില്ലാ. ഷെരീഫ് ജസീല ദമ്പതികളുടെ മകനായ ഷാഹിദ് എം എസ് എഫ് പ്രവർത്തകനും മയ്യിൽ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് ടു വിദ്യാർത്ഥിയുമാണ്. സഹോദരങ്ങൾ ഹാദിയ, ഫാദിയ. മയ്യത്ത് പട്ടായം മദ്രസിലെ പൊതുപ്രദർശനത്തിന് ശേഷം പട്ടായം ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ ഖബറടക്കി. മയ്യത്ത് നിസ്കാരത്തിന് സയ്യദ് അലി ഹാഷിം ബാ അലവി തങ്ങൾ നേതൃത്വം നൽകി. കൊളച്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി അബ്ദുൽ മജീദ് മുസ്ലിയാർ, കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരി, ജില്ലാ vice president K P Thahir, Taliparamba നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി, അങ്ങനെ ഒരുപാട് നേതാക്കൾ ഉണ്ടായിരുന്നു. ഷജീർ ഇക്ബാൽ തുടങ്ങിയവർ കണ്ണൂരിലെ ഹോസ്പിറ്റലിലും വസതിയിലും സന്ദർശിച്ചു. മൂന്നാഴ്ച മുന്നേ കണ്ണൂർ പള്ളിക്കുളത്ത് വെച്ച് നടന്ന ബസ് അപകടത്തിൽപ്പെട്ട് പാട്ടയം സ്വദേശിയായ മുഹസിൻ എന്ന വിദ്യാർത്ഥിയും മരണപ്പെട്ടിരുന്നു. അള്ളാഹ്, ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. റബ്ബേ, ഇതുപോലുള്ള മരണങ്ങളെ തൊട്ട് കാക്കല്ല. നമ്മുടെ മക്കളെയൊക്കെ കാക്കല്ല. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കല്ല റബ്ബേ. ആ മാതാപിതാക്കൾക്ക് ക്ഷമ നൽകല്ല. മരണപ്പെട്ട ഈ പതിനേഴുകാരൻ്റെ പാപങ്ങളൊക്കെ പുറത്ത് അള്ളാഹുവേ, ആ കബറിടം നീ വിശാലമാക്കി കൊടുക്കണേ, ആഖിറം നീ വെളിച്ചമാക്കി കൊടുക്കണേ, സ്വർഗീയ പൂങ്കാവനം കൊടുക്കണേ അള്ളാ, മഹഫിറത്തും മർഹമത്തും കൊടുക്കണേ റബ്ബേ. അള്ളാ, നമ്മുടെ മക്കളെയൊക്കെ എല്ലാ മുസീബത്തും നിന്നും കാക്കണേ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, അപകട മരണങ്ങളിൽ നിന്ന് ഞങ്ങളെയൊക്കെ കാക്കല്ലാ റബ്ബേ. ജീവിതവും മരണവും സന്തോഷത്തിലാക്കിത്താ അല്ലാ.
റബ്ബിൽ തങ്ങളെ ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് തന്നെ എത്തിക്കണേ റബ്ബേ. ആ പൊന്നുമോനെ നമുക്ക് സലാമത്ത് തരണേ അല്ലാ. ഒരു പ്രകൃതി ദുരന്തത്തിനും നമ്മെ പെടുത്തല്ലേ അല്ലാ. ഒരു പ്രകൃതി ദുരന്തത്തിനും നമ്മെ പെടുത്തല്ലേ അല്ലാ. ആ മരണപ്പെട്ടവർക്ക് സ്വർഗം നൽകണേ അല്ലാ. അള്ളാഹുവെ, മഗ്ഫിറത്തും മർഹമത്തും നൽകണേ അല്ലാ. അള്ളാഹുവെ, നീ ഞങ്ങൾക്ക് കാവലാകണേ അല്ലാ, രക്ഷയാകണേ അല്ലാ. ഒരു അബദ്ധത്തിലും നമ്മെ പെടുത്തല്ലേ അല്ലാ. എല്ലാവരും ദുആ ചെയ്യണം ആ മരണപ്പെട്ടവർക്ക് വേണ്ടി. എല്ലാവരും ദുആ ചെയ്യണം. പറ്റുന്നവർ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യാൻ ഉണർത്തുന്നു. ആ കുടുംബത്തിന് ക്ഷമ നൽകാൻ വേണ്ടിയും പ്രത്യേകിച്ച് ദുആ ചെയ്യണം. എല്ലാ മക്കളെയും തൊട്ട് കാക്കട്ടെ. ആഫിയത്തിന് വേണ്ടി എല്ലാവരും ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.